ഞാൻ നിങ്ങളോട് അന്നൊരു പ്രാവശ്യം പറഞ്ഞായിരുന്നു, നമ്മുടെ പറമ്പിൽ കൂടി വെള്ളച്ചാട്ടമുള്ള സ്ഥലമുണ്ട്. അന്നേരം വെള്ളമൊന്നും ഇല്ലായിരുന്നു. വെള്ളച്ചാട്ടം ആകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുണ്ട്, സ്വന്തമായിട്ട് തോടൊക്കെ ഉള്ളവരാട്ടോ. അപ്പൊ നമുക്കത് കാണാവേ, ഞാൻ കാണിച്ചു തരാം. സൗണ്ട് കേൾക്കുന്നുണ്ടാവൂല്ലോ നിങ്ങക്ക്. എങ്ങോട്ട് തിരിഞ്ഞാലും ഉറവയാട്ടോ. ഇത് കണ്ടോ, നല്ല ഉറവ വെള്ളം വരുന്നതുണ്ടോ, ഇങ്ങനെ മണ്ണിന്റെ അടിയിൽ നിന്ന് വരുന്ന. ഇത് നോക്ക്, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. പണ്ട് ഞാൻ അവിടുത്തെ മരത്തേന്ന് തേൻ എടുത്തത്. ആ വീഡിയോ കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. കാരണം ആ മരത്തേന്ന് തേനീച്ചേനെ പക്ഷെ നമുക്ക് തേൻ കിട്ടിയില്ലേ. ഇതാ നമ്മുടെ തോട് നോക്ക്, നമ്മുടെ വഴി ഇപ്പൊ തോടായി. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ചിറ പോലെയൊക്കെ ആക്കിയിട്ട് പിള്ളേർ എത്തി കിടന്ന് കളിക്കുമായിരുന്നു. ഇവിടെ ഇങ്ങനെ ചിറ പോലെ കിട്ടും. നല്ല വെള്ളം കേട്ടോ, നല്ല ഉറവ വെള്ളമാ. ഇതിങ്ങനെ നമ്മുടെ പറമ്പിൽ കൂടി ഒഴുകുന്ന ഒരു കൊല്ലിച്ചാലാ ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട്. കല്ലുവാഴ കിളുത്ത് വരുന്നുണ്ട് അവിടെ, കണ്ടില്ലേ? ഞാനും കുട്ടാപ്പിയും കവുങ്ങും തോട്ടത്തിലോട്ട് പോവാണേ. മഴ പെയ്തിട്ട് കവുങ്ങും തോട്ടത്തിന്റെ അവസ്ഥ കാണിച്ചു തരാം. തട്ടിയിടല്ലേ, കമ്പ് എന്തിനാണ് പിടിച്ചിരിക്കുന്നത്? ഇത് നമ്മുടെ കുളം നിറങ്ങി ഒഴുകുന്ന അവസ്ഥയാ. ഫുള്ള് വെള്ളം മൂടി, മൊത്തം വെള്ളം കയറി കവുങ്ങിന്റെ ചുവടെല്ലാം ഫുള്ള് ഉറവയാ കണ്ടോ. കുട്ടൻ ആദ്യമായിട്ട് ഇതുപോലെ നമ്മുടെ പറമ്പിൽ വെള്ളം കയറുന്ന കണ്ടേ. അതിന്റെ ആവേശം എന്ന് പറഞ്ഞാല് അവൻ വെള്ളത്തിൽ കൂടി ചാടി മറിഞ്ഞ് നോക്ക്. അവൻ എന്നാ ചെയ്യുന്നത്, വെള്ളം ഒഴുകുന്നതിനനുസരിച്ച് അവൻ ഓടുക വെള്ളത്തെ പിടിക്കാൻ. പോന്ന പോക്ക് നോക്ക്, നോക്ക്, അതിലേ ചാല് പോന്നെ. അതാ വന്നാലേ അവനൊരു തേങ്ങ കിട്ടി, അവൻ അതുമായിട്ടാ പോന്നേ. ഒന്നും വെറുതെ വിടിയല്ല, എല്ലാം പെറുക്കിക്കൊണ്ട് പോയതാ. എനിക്ക് ചുമക്കാൻ വയ്യ, നീ കൊണ്ടുപോയിക്കോണം. കൊണ്ടുപോയിക്കോ, വീട്ടിൽ കൊണ്ടുപോയിട് പോ. ഉത്തരവാദിത്തമുള്ള കുട്ടാപ്പി തേങ്ങ പെറുക്കി പോവുക. നോക്ക്, വീട്ടിലോട്ട് പോവുക, ഓടുക. എവിടം വരെ എത്തിക്കുമെന്ന് എനിക്കറിയത്തില്ല. നേരെ പോകുന്നുണ്ട്. ചേട്ടായി അവിടെ ഉണ്ട്, ചേട്ടായിയുടെ അടുത്തോട്ട് പോവുക. ഈ ഇവിടെ ഉണ്ടല്ലോ, നമ്മള് മഴ തുടങ്ങുന്ന സമയത്തൊന്നും ഈ കവുങ്ങിന്റെ അകത്ത് വളമിടാനേ പറ്റത്തില്ല. കാരണം ഇതുപോലെ ഉറവക്കണ്ടം പൊങ്ങും. അപ്പൊ നമ്മൾ മഴ കഴിഞ്ഞിട്ടാണ് ഇവിടെ വളമിടലും ഇതിന്റെ തടമെടുക്കലും പരിപാടിയൊക്കെ. നോക്ക്, ഇവൻ ഓടി ഓടി ഇവിടുത്തെ ഫുള്ള് കാട് പോയ പോക്ക് കണ്ടോ, ഒരു രക്ഷയില്ല ഇവനെ കുരുത്തക്കേട്. ഇവിടെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഈ സൈഡിൽ കൂടി ഒന്ന് കീറി വെച്ചു, പക്ഷെ അത്രേ പറ്റുള്ളൂ. എല്ലായിടത്തും വെള്ളം, മൊത്തം വെള്ളം. കൂട്ടാ ഇതുവഴിയൊക്കെ മീൻ കയറുന്നത് കേട്ടോ, വലിയ പുതുമഴയ്ക്കൊക്കെ. പക്ഷെ ഈ പ്രാവശ്യം നമുക്ക് മഴ താമസിച്ചായതുകൊണ്ട് ഊത്ത ഈ പ്രാവശ്യം വന്നിട്ടില്ല ഇതുവഴിന്ന് തോന്നുന്നു. മീൻ കുഞ്ഞുങ്ങളെ ഒന്നും കാണുന്നില്ല. വിടു കൂട്ടാ, വിടു കൂട്ടാ, വിട്.
കൊണ്ടുപോ. ഫുൾ നീന്തലോ നീന്തലായിരുന്നു. നീ ഇപ്പൊ ഇതിനെ ഒന്ന് കുളിപ്പിച്ച് തോർത്തിയെടുക്കണേ, എന്നാ പണിയുണ്ടെന്നോ. ഫുള്ള് ചെളിയാക്കി. വിട നോക്ക. വടംവലി വടംവലി ഞാൻ കുട്ടരു. വിട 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 വിട. വിടിക്കല്ല, എന്നാ ചെയ്താലും പിടിക്കല്ല. ഞാനൊരു വടി എടുത്തതെന്നു വെച്ചാൽ എനിക്ക് ഇങ്ങനെ കുത്തി കുത്തി പോവാൻ വേണ്ടി എടുത്താ. വിട്, വാ പോവാ. വിട് കുട്ടാ. കവുങ്ങ തട്ടിയാ നിന്റെ പല്ല് പറയും കുട്ടാ. നല്ല ഉറവ കലക്കി കലക്ക കണ്ടമാക്കി വെച്ചു അവൻ. മറിഞ്ഞു മറിഞ്ഞു വരുന്നുണ്ട്. ഞാൻ പോവാ.